Thank you, thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. I mean, you can see it. തീരെ പ്രതീക്ഷിക്കാതെ ഇത് കട്ടുകട്ട. എന്നെ സംബന്ധിച്ച് ഇത് മത്സരമാണെങ്കിലും നമ്മൾ സ്ത്രീകൾ മത്സരിച്ച് ജയിച്ചിട്ടുണ്ട്.
ആ,
അപ്പൊ ആദ്യമായിട്ട് അമ്മ ഒഫീഷ്യൽ അമ്മയായി.
ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം എന്താണ്? ആദ്യമായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ആദ്യമായിട്ട് എന്താ ചെയ്യാ?
ഒരു മീറ്റിംഗ്
ആ
റോഡ് മാപ്പ് ഇപ്പൊ സത്യമായിട്ടില്ല.
ആ
പക്ഷെ ഒരു മീറ്റിംഗ് ചെയ്യണം.
ആ
നമ്മളുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ ഒരുപാട് കുറച്ച് തീരുമാനങ്ങൾ എടുക്കുക. അത് കഴിഞ്ഞ് എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എല്ലാവരും ഒരുമിച്ച് ഒരു
എന്നാൽ ആദ്യം മനസ്സിൽ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടാവില്ലേ? ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ആദ്യം ഞാൻ ഇത് ഇന്ന ചെയ്യും എന്നൊരു കാര്യം ഉണ്ടാവില്ലേ?
അതിപ്പോ ഞാൻ പറയൂല. അതെ, ഇപ്പൊ ഒന്നും പറയില്ല. Dino, come on, it's a good news, don't make it negative. പിണങ്ങി ഒന്നുമല്ല, അവരെല്ലാരും നമ്മളുടെ ഫാമിലി പാർട്ടാണ്.
അമ്മയുടെ മക്കളാണ്.
Please, they are most welcome. അവരുടെ സ്വന്തം കുടുംബമാണ്. ആർക്ക് വേണമെങ്കിൽ നമ്മുടെ മെമ്പേഴ്സ് ഉള്ള ആൾക്കാർ, ഇവിടുന്ന് പോയ ആൾക്കാർ തിരിച്ചു വരാം, അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ വേണമെങ്കിൽ പേഴ്സണൽ അവർ പറഞ്ഞാൽ ഞാൻ അവരെ പേഴ്സണലി ആയിട്ട് പോയിട്ട് കാണാം.
ആ, അല്ല, മുൻ ഭരണസമിതി പറഞ്ഞ ഒരു ഫോം വെച്ച് കയറേണ്ടി വരുമോ അവർക്ക്?
പക്ഷേ അവർ ഓക്കെ ആണെങ്കിൽ. എന്താ
ഒരു ഫോം വെച്ച് കയറേണ്ടി വരുമോ മുൻ ഭരണസമിതി പറഞ്ഞ പോലെ? അങ്ങനെ ഉണ്ടോ?
അങ്ങനെ എനിക്കറിയില്ല.
ആ
ഞാനത് ദിനോ ഞാൻ അടിക്കേ.
അത് ആദ്യമായിട്ട് കിട്ടിയ ഒരാളോട് ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് ഒറ്റക്കെട്ടായി പോകും ഇനി അമ്മ.
ഉറപ്പായിട്ട്. എന്താ അറിയാ, ഇന്ന് നിങ്ങൾ കണ്ടില്ല, ഇവിടെ ഒരുപാട് ചർച്ച നടന്നു, അത്രേ ഉള്ളൂ.
അതല്ല ശ്വേത,
നമ്മളുടെ ഒരു 5-5 മിനിറ്റ്സ് നമ്മൾ ഒന്ന് ഒരു ടേബിളിന്റെ അപ്പുറത്തിപ്പുറത്ത് ഇരുന്നാലേ എല്ലാ പ്രോബ്ലംസും സോൾവ് ആവും.
ആ
ഇതിനിടയിൽ ഒരു കേസ് അടക്കം വന്നിരുന്നു.
ആ,
അപ്പൊ ഇത് പൊളിറ്റിക്സിന്റെ ഭാഗമാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വല്ലതായിരുന്നോ?
കോർട്ടിലാണ് കേസ്.
ഒന്നുമില്ല, അമ്മയ്ക്കുള്ളിൽ എന്ത് പ്രശ്നമില്ല, ഞങ്ങൾ അമ്മയെ തന്നെ പരിഹരിക്കും, അത്രേ ഉള്ളൂ.
ആ
അതെ,
കുറെ പരിഭവം പറഞ്ഞവരും പരാതി പറഞ്ഞവരൊക്കെ ഉണ്ട് മെമ്മറി കാർഡിന്റെ പേരിൽ. അവരൊക്കെ എന്താ മറുപടി? അതൊക്കെ
എല്ലാം നോക്കാം, സെറ്റിൽ നോക്കണം. എല്ലാ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ മാത്രമേ ഇതൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
കേസൊക്കെ വന്ന്
because ഇത് നമ്മൾ ഒരു കാര്യം നമ്മൾ നിസ്സാരമായിട്ട് എടുക്കാൻ പോകില്ല. വലിയൊരു ദൗത്യമാണ്.
അതെ, ഇതിനു മുമ്പ് കുറെ പരാതികൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് വേണ്ടവർ കൈകാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ പരാതി ഉണ്ടല്ലോ. ആ പരാതികൾ, മുമ്പ് ലഭിച്ച പരാതികൾ കൂടിയും ഒരു ഇടപെടൽ ഉണ്ടാവില്ലേ?
ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറി നമ്മളെല്ലാവരും ഒന്ന് കണ്ട് നമ്മൾ ഒന്ന് ഏതെങ്കിലും പ്രോബ്ലംസ് നമ്മൾ ഓട്ടോമാറ്റിക്കലി അവർ രണ്ട് ആരാണെങ്കിൽ രണ്ടാണെങ്കിൽ 10 ആൾക്കാരാണെങ്കിൽ അവരെ ടേബിളിൽ വെച്ച്.
ആ, അല്ല, വിഷയം അറിയാത്ത ആളല്ലല്ലോ ശ്വേത, അതുകൊണ്ട് ചോദിച്ചാണ്.
അല്ല, ICCയിൽ വരെ
അതെ,
ശ്വേത അറിയാം.
ഉണ്ടായിരുന്ന ആളാണല്ലോ, ICCയിൽ വരെ ഉണ്ടായിരുന്ന ആളാണ്. അപ്പൊ അത് കാരണം ശ്വേതയ്ക്ക് എല്ലാ വിഷയങ്ങളും അറിയാവുന്ന ആളാണ്.
ഉണ്ടായിരുന്നു, അതെ ആണ്. പക്ഷെ അല്ല, ICCയിൽ എൻ്റെ മുമ്പിൽ വിജയ് ബാബുവിൻ്റെ കാര്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ, അന്ന്
And I was very strongly, ഞാൻ ഇപ്പോഴും പറയണത്, കുറ്റാരോപിതയായ ആൾക്കാർ മത്സരിക്കാനോ മെമ്പർ അത് നിൽക്കാൻ പാടില്ല, ഒരു പൊസിഷനിലുണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ.
ICയിൽ നിന്ന് ശ്വേതയ്ക്ക് രാജിവെക്കേണ്ടി വന്നു.
രാജിവെക്കണമെന്നല്ല, ഞാൻ രാജിവെച്ചതാണ്.
അങ്ങനെ ഞാൻ പറഞ്ഞത് തിരിച്ചു വീണ്ടും സംഘടന തലപ്പത്തേക്ക് എത്തുമ്പോൾ അങ്ങനെ ഒരു ഒരു പോസ്റ്റിലേക്ക് വരുമ്പോൾ how you feel?
അല്ലല്ല, അത്രയൊന്നും I am feeling very happy. പക്ഷേ ഞാൻ സത്യം പറയാണ്, നമ്മളുടെ പേട്രൻസ് ആയ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി ഇല്ലെങ്കിൽ നമ്മൾക്ക് അവരുടെ സപ്പോർട്ട് ഇല്ലാതെ അമ്മയ്ക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് അവർ വേണം. ആൻഡ് അവർ നമ്മളെ പേട്രനൈസ്, നമ്മൾ എല്ലാവരും അവരെ പേട്രൻസ് ആയിട്ട് തന്നെയാണ് കരുതുന്നത്. So automatically I want their blessings. നമ്മുടെ ഗുരുക്കന്മാരെല്ലാവരെയും ബ്ലെസ്സിങ്സ് ആയിട്ട് തന്നെയാണ് ഇത് മുന്നോട്ട് ഞാൻ എടുക്കാൻ പറ്റുള്ളൂ. I am so happy.
Shweta, ഈ കേസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അതൊരു ആത്മവിശ്വാസം കുറച്ചിരുന്നോ?
ഇല്ല, അത് that is different. അത് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ മോളുടെ ഒരു ഇതിൽ വന്നപ്പോഴാണ് ഞാനൊരു റിയൽ ലൈഫിലും അമ്മയാണ്. ആ റോള് ഞാൻ നന്നായിട്ട് ചെയ്യണ ഒരാളാണ്. So I wanted to do, that's the only thing.
ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും ഈ കൊച്ചി ടു മുംബൈ യാത്രയാണോ അതെയോ ഇവിടെ കൊച്ചിയിൽ തന്നെ ഉണ്ടാവും?
ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പോൾ 506 മക്കൾ കൂടിയില്ലേ, ഫാമിലി പ്ലാനിങ് ഒന്നും ഇല്ല എനിക്ക്.
അതെ,
എല്ലാവരും ഇവിടെ തന്നെ.
ഞങ്ങളൊരു മധുരം കൊടുത്തോണ്ട് ഞങ്ങളുടെ പ്രസിഡന്റിനെ അത് ഇതുവരെ എത്ര നേരമായി ചോദിക്കുന്നു.
അല്ല, ഇല്ല, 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 നോ, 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 നോ. ആ, thank you.
അത്ര.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഒരുപാട് ആരോപണങ്ങൾ മുന്നിലുണ്ട്, അത് ഒക്കെ സോർട്ട് ഔട്ട് ചെയ്യണം. എന്തെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ തയ്യാറായപ്പോൾ ഇപ്പൊ ചെയ്യാമെന്നുള്ളത് ഇവിടെ നിൽക്കട്ടെ, പക്ഷെ ജയിക്കുന്നതിന് മുൻപ് തന്നെ ഒരു പ്ലാൻ ഉണ്ടാവുമല്ലോ, ഇതൊക്കെ ഏതൊക്കെ തരത്തിൽ സോർട്ട് ഔട്ട് ചെയ്യാം, ഇതൊക്കെ ഏതൊക്കെ അഡ്രസ് ചെയ്യാം.
Camera അവിടെയാണ്. അത് ഒന്ന് let me do one meeting. അത് it's easy to, എന്താ പറയുക, ഇപ്പോൾ വിത്തൗട്ട് മീറ്റിംഗ് ചെയ്യാതെ നമ്മളൊരു പ്ലാൻ പറയാന്ന് പറഞ്ഞാൽ അത് എൻ്റെ സ്വന്തമായ ഒരു പ്ലാനാവും. അമ്മ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ കൂട്ടായ്മേൻ്റെ ഒരു ഇത് എടുത്തിട്ട് എൻ്റേതായ ഒരു ഞാൻ ഇതൊരു ചാരിറ്റി ഒരു അസോസിയേഷനാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്കെല്ലാം എൻ്റെ ടീമോട് സംസാരിച്ചിട്ട് നമുക്ക് അങ്ങനെ അങ്ങ് തീരുമാനിക്കാൻ പറ്റുള്ളൂ.
നമുക്ക് ശ്വേത, നമുക്കത് ഡീറ്റെയിൽ ആയി പറയാം.
യെസ്.
ശ്വേത, ശ്വേത അങ്ങോട്ട് മാറി.
മുൻ ജനറൽ സെക്രട്ടറിയാണ്, എങ്ങനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്
ഇതെല്ലാം ഉണ്ട്.
എൻ്റെ ഹസ്ബൻഡ് ഇവിടെ എവിടെയുണ്ട് എന്ന് തോന്നുന്നു.
പോയി.
എവിടെയല്ലേ?
എവിടെ നിൽക്കുന്ന?